ഹായ് ഓൾ, അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പുതുറ സ്പെഷ്യലായിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ മുട്ട നിറച്ചതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് പാൻ ആദ്യം വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു വലിയ സബോള, അത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് വാട്ടിയെടുക്കാം. അതിനായിട്ട് ഒരു അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വാട്ടിയെടുക്കാം. സവോള നന്നായിട്ട് വാടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, പച്ചമുളകും കൂടി അരച്ചതാണ് കേട്ടോ. അതൊരു അര ടീസ്പൂണോളം മതി. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയിട്ട് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി മതി. ഇനി അര ടീസ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് ഗരം മസാല പൊടി ഇത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണവരൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇനി നമുക്കൊരു ടീസ്പൂണ് ടൊമാറ്റോ സോസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പുഴുങ്ങിയ മുട്ടയാണ്. ഞാനിവിടെ നാല് പുഴുങ്ങിയ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ മഞ്ഞക്കരു എടുത്ത് മാറ്റാം. ആ മഞ്ഞക്കരു നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ നാല് മുട്ടയുടെ മഞ്ഞക്കരു ഞാൻ ഇതേപോലെ എടുത്തിട്ട് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ചിട്ട് എടുക്കുക. അപ്പം എല്ലാം കൂടി നന്നായി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ചിക്കൻ പൊരിച്ചത് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അല്പം മാത്രം മതി. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി യോജിപ്പിച്ചിട്ടെടുക്കുക. ഇനി നമുക്ക് ആ മസാല എല്ലാം കൂടി നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ചെറിയ ബോൾസ് ആക്കിയിട്ട് ഈ മുട്ടയുടെ ഉള്ളിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് കടലമാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു രണ്ടോ മൂന്നോ കയ്യിൽ കടലമാവ് എടുക്കാം. പിന്നെ ഒരു കളറിനായിട്ട് നമുക്ക് റെഡ് കളർ എടുക്കാം, അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി ആയാലും കുഴപ്പമില്ല. അല്പം ഉപ്പും അതുപോലെ അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. നല്ല തിക്കായിട്ടുള്ള ഒരു ബാറ്ററായിട്ടാണ് നമുക്കത് കിട്ടേണ്ടത്. അപ്പോൾ ഇതേപോലെ നല്ല തിക്കായിട്ടുള്ള ഒരു ബാറ്റർ വേണം കേട്ടോ കിട്ടാനായിട്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. വേറൊരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കാം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള മുട്ടയിൽ ഫുള്ളും ഫില്ലിങ് ആക്കി കൊടുത്തിട്ടുണ്ട്. നാല് മുട്ടയിലും ഇതേപോലെ തന്നെ ഫില്ലിങ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ കടലമാവിൽ മുക്കിയിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് പൊരിച്ച് കോരിയിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നോമ്പ് തുറയ്ക്ക് ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുമ്പോഴാണ് ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാതും നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ നമുക്ക് മറുപുറം കൂടി മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് പൊരിച്ചിട്ട് എടുക്കാം. സിമ്പിളായിട്ട് എളുപ്പത്തിൽ റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ.
നല്ല കട്ടിയിൽ തന്നെ മാവ് നമ്മൾ കലക്കിയിട്ട് എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഈ മുട്ട ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ പൊട്ടിത്തെറിക്കാനൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ടാവും. ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെളിച്ചെണ്ണ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ മുകൾ ഭാഗം കൂടി പെട്ടെന്ന് തന്നെ ആയിട്ട് ആയിട്ട് കിട്ടും. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ എല്ലാതും റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇത് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു നാല് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് കുറച്ച് പണികൾ ചെയ്ത് തീർക്കാം. ഇപ്പോൾ ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഈ സവാള ചെറുതായിട്ടൊന്ന് കനം കുറഞ്ഞിട്ട് അരിഞ്ഞെടുക്കണം. കൊത്തി അരിഞ്ഞിട്ട് എടുക്കണം കേട്ടോ, ചെറുതായിട്ട്. അപ്പോൾ ഞാനത് ഇതേപോലെ ചെറുതായിട്ട് കനം കുറഞ്ഞിട്ട് ഇത് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, നീളത്തിൽ അരിഞ്ഞെടുക്കരുത്. അപ്പം അങ്ങനെ ഇവിടെ രണ്ട് സവോള ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതിയാവും. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ സവോള ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഒരുമിച്ച് അരച്ചെടുത്തതാണ്. അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടി. ഇനി ചിക്കൻ മസാലയാണ്, അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും പൊടികളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊക്കെ കൂടിയിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് റോസ്റ്റായി ഒന്ന് വരണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൽ പിന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇത് നല്ലൊരു തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുക കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിംഗ് ആണിത് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് ഒരു എട്ട് ബ്രെഡാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്രൗൺ കളറിലുള്ള ബ്രെഡാണ് കേട്ടോ. നിങ്ങൾക്ക് വൈറ്റ് കളറിലുള്ള ബ്രെഡ് വേണമെങ്കിൽ എടുക്കാം. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ നാല് വശത്തുനിന്നും മാറ്റിയെടുക്കണം കേട്ടോ ആ സൈഡൊക്കെ. അത് നമുക്ക് കളയൊന്നും വേണ്ട, അത് നമുക്ക് ക്രംസ് ആക്കിയിട്ട് എടുക്കാം. ബ്രെഡ് ക്രംസ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് പൊടിച്ചെടുത്തിട്ട് വെക്കാം.
അപ്പോൾ ഞാനതിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് ഭാഗമായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ ബ്രെഡ് ഓരോന്നും എടുത്തിട്ട് ഇതേപോലെ വെള്ളത്തിലൊന്ന് ചെറുതായി ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ രണ്ട് കൈയും വെച്ചിട്ട് നമ്മളതിലെ വെള്ളം മുഴുവനും മാറ്റിക്കളയണം. ഇനി നമുക്കതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. പിന്നെ ഒരു മുട്ട, മുട്ടയുടെ പകുതി കൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം വേറൊരു ബ്രെഡ് എടുത്തിട്ട് ഇതേപോലെ തന്നെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളം കളയണം കേട്ടോ, അത് ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് റൗണ്ട് ചെയ്തിട്ട് എടുക്കണം, ഒരു ബോൾ പോലെ ആക്കിയിട്ട് എടുക്കണം. ഈ വെള്ളം നനഞ്ഞിട്ടുള്ള കാരണം കൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. പക്ഷെ നമ്മളത് പരമാവധി കയ്യിൽ വെച്ചിട്ട് ഉരുട്ടി എടുത്തിട്ട് ഷേപ്പാക്കി എടുത്തെങ്കിൽ തന്നെയാണ് ആ ഒരു റൗണ്ട് ഷേപ്പിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഫില്ലിങ് പുറത്തേക്ക് പോരാണ്ട് തന്നെ നമ്മളത് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതാ ഒന്ന് കയ്യിൽ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുത്താൽ, അതായത് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കുക, ഒന്ന് റൗണ്ട് ചെയ്തിട്ട് എടുത്താൽ നമുക്കിതുപോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഫില്ലിംഗ് ഒന്നും പുറത്തേക്ക് പോരാണ്ട് നമ്മൾ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഞാനിവിടെ നാലെണ്ണമാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നാലും ഇതേപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ആ വെള്ളത്തിൽ നമ്മൾ മുക്കിയെടുക്കുന്ന കാരണം കൊണ്ട് പിന്നെ വേറെ മുട്ട ബീറ്റ് ചെയ്തതിലൊന്നും നമുക്ക് ഡിപ്പ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നേരെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഇനി വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇത് ഓരോന്നിട്ടിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് ഒന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പം മുകൾ വശത്തേക്ക് നമുക്ക് കുറേശ്ശെ വെളിച്ചെണ്ണ അതേപോലെ ആക്കി കൊടുക്കാം കേട്ടോ. അതാ ഒരു വശം ആയതിനു ശേഷം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളറ് ആവുന്ന വരെ മാത്രം ഇതൊന്ന് പൊരിച്ചെടുത്താൽ മതിയാവും. അപ്പം നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കാമല്ലോ. കുട്ടികൾക്ക് വേണമെങ്കിലും റെഡിയാക്കാം. കുട്ടികൾക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. മുട്ട വെച്ചിട്ടാണല്ലോ ഇതിൻ്റെ ഫില്ലിങ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടാവും തന്നെ വിചാരിക്കണം.
അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ആവശ്യമുള്ളത് പുഴുങ്ങിയ രണ്ട് മുട്ടയാണ്. ആ മുട്ട ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം. ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുക. ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുക തന്നെയാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് നന്നാവുക. നമ്മൾ നുറുക്കിയെടുക്കുമ്പം അത് അത്രണ്ട് പെർഫെക്റ്റായിട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ നമുക്കത് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഒരു മൂന്ന് ചെറിയ സൈസിലുള്ള സവോളയാണ് എടുത്തേക്കുന്നത്. അത് ഇതേപോലെ ചെറുതായിട്ട് ഒന്ന് കുനുകുനാന്നൊന്ന് അരിഞ്ഞെടുക്കണം. വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ക്യാരറ്റാണ്. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാം.
അരിഞ്ഞെടുക്കുന്നതിനേക്കാൾ നല്ലതാണ് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും. അപ്പം ഞാനത് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് വേണം എരിവിനായിട്ടുള്ളത്. അത് അപ്പം ഞാനിവിടെ മൂന്നെണ്ണം മാത്രമാണ് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരുവിധം ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ആദ്യം തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള അത് ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാനായിട്ടുള്ളതാണ്. ഈ സവോള ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടണം. ഇനി ഇതിലേക്ക് ഒരു നുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. സവോള ഒരുവിധം ഒന്ന് വഴന്ന് കിട്ടിയാൽ ഒരുപാട് വാടിപ്പോവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഈ ക്യാരറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ള കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ജസ്റ്റ് എല്ലാം കൂടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് തന്നെ ഗരം മസാല പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. അതിൻ്റെ മണങ്ങളൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ നമുക്കിതിലേക്ക് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട പുഴുങ്ങിയതുണ്ടല്ലോ അതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്കൊന്ന് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് ഉരുളൻകിഴങ്ങ്. രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കയ്യിൽ വെച്ചിട്ടോ എങ്ങനെയെങ്കിലും ഒന്ന് ഉടച്ചെടുക്കുക. നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. ഉരുളൻകിഴങ്ങ് നന്നായി ഉടഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള മസാലക്കൂട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്കിത് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. കൈ വെച്ച് കുഴച്ചെടുക്കുമ്പോഴാണ് ആ ഉരുളൻകിഴങ്ങും ബാക്കിയുള്ള മസാലകളും എല്ലാം കൂടി ഒന്നിച്ചൊന്ന് യോജിച്ച് വരുള്ളൂ.
അപ്പം ഞാനിവിടെ എല്ലാതും കൈ വെച്ച് തന്നെ കുഴച്ചിട്ട് ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് എടുക്കാം. രണ്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഒരു ഉരുള കൂട്ടിയിട്ട് പിന്നെ ഒരു ജസ്റ്റ് ഒരു ഷേപ്പിൽ, ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഞാൻ ആക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പം ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാതും ഇതേപോലെ റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എല്ലാതും ഇതേപോലെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് പണി ഒന്നുമില്ല, നമുക്ക് ജസ്റ്റ് കട്ട്ലേറ്റൊക്കെ പൊരിച്ചെടുക്കുന്ന പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള ഉപ്പും ഒരു നുള്ള കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു ടീസ്പൂൺ പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. ഇത് നന്നായി യോജിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് വരാം. അപ്പോൾ ബ്രെഡ് ക്രംസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി റെഡിയാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മിക്സ്, ആ ഷേപ്പാക്കി വെച്ചിട്ടുള്ളത് അത് മുട്ട ബീറ്റ് ചെയ്തതിൽ ഒന്ന് മുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കുക. അതിനുശേഷം വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ തീ നന്നായി കുറച്ച് വെക്കണം. ആദ്യം ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ നന്നായി ചൂടാക്കുക. അതിനുശേഷം ഇത് ഇട്ട് കൊടുക്കുമ്പോൾ തീ നന്നായി കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ഒരു ഭാഗമായതിനു ശേഷം പിന്നെ മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗം ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്ന വരെ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. നല്ല ടേസ്റ്റ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ഈ ramzan ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് കമൻസ് ആയിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിലൊന്ന് സപ്പോർട്ടാവുക.